Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ദീപാവലി ആയിരുന്നല്ലോ. അപ്പോൾ നമ്മൾ വെളുപ്പിനെ തന്നെ കുളിച്ച് ഇതാ ഭഗവാന് പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നല്ല സന്തോഷമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് കേട്ടോ. നമുക്ക് എത്ര സന്തോഷം ഉണ്ടെങ്കിലും പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ മഴക്കാരൊക്കെ വന്ന് മൂടി നിൽക്കുകയാണെങ്കിൽ എന്താണെന്നറിയില്ല, മനസ്സിൽ എന്തോ ഒരു വിഷമം പോലെ തോന്നും. അതുകൊണ്ട് മാനത്തേക്കൊന്നും അങ്ങനെ അങ്ങോട്ട് നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു സമയത്ത് മഴയൊന്നുമില്ല. അപ്പം ഞാൻ ദാ ചെടികളൊക്കെ ഒന്ന് നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വള്ളികളൊക്കെ ഇങ്ങനെ താഴോട്ടൊക്കെ ആയി കിടക്കുന്നുണ്ട്. രാത്രിയാണെങ്കിൽ വല്ലാത്ത ഇടിയും മഴയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ ഇറങ്ങി മുറ്റത്ത് നിന്ന് ഈ ചെടികളൊക്കെ ഒന്ന് നേരെയാക്കി വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും വലിയ മഴ വരാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ കരുതിയിട്ടുണ്ടാവും അമ്മ മീൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയതെന്ന് വിചാരിച്ച് ഓടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ഇവിടെ ഇല്ല, അഷ്ടമിച്ചിറക്കി പോയിരിക്കുകയാണ് കേട്ടോ. ബാറ്ററി വാങ്ങാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ നോക്കി കിടക്കായിരുന്നു, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവനെയൊക്കെ എടുത്ത് നടന്നൊന്ന് കൊഞ്ചിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഉണ്ടെങ്കിൽ പൂച്ചേനെ കൈ കൊണ്ടൊക്കെ തൊട്ടിട്ടുണ്ടെങ്കിൽ ചീത്ത പറയും കേട്ടോ, രോമൊക്കെ ആവും എന്നൊക്കെ പറയും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് എടുത്ത് കൊഞ്ചിച്ചിട്ട് വേഗം തന്നെ കൈയൊക്കെ കഴുകി വൃത്തിയാക്കാം കേട്ടോ. കാരണം ചീത്ത പറയുന്നതിൻ്റേതല്ല, ഈ രോമൊക്കെ വയറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അസുഖങ്ങളൊന്നും വന്നു കഴിഞ്ഞാൽ മാറുകയില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, വയറുവേദനയും മറ്റൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് കൈകൊണ്ട് തൊടാതിരിക്കുന്നത്. നമ്മൾ ഡോഗായാലും പൂച്ചയായാലും ഒക്കെ നമ്മൾ പരമാവധി കൈകൊണ്ട് തൊടാതിരിക്കണം എന്നാണ് പറയുക കേട്ടോ. നമ്മുടെ സ്നേഹം കൊണ്ട് ചില സമയത്തൊക്കെ നമുക്കങ്ങനെ പറ്റാതെ വരും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കിണറിന് ചുറ്റും ദാ ഈ പിങ്ക് ചെടിയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായല്ലോ. അപ്പോൾ നല്ല മഴ കിട്ടിയ കാരണം അതിനൊന്നും വലിയ ക്ഷീണമൊന്നുമില്ല കേട്ടോ. അല്ല വെയിലുള്ള സമയത്താണ് നമ്മളിങ്ങനെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ വാടി കുറഞ്ഞ് നിന്നേനെ. ഇത് ഇത്തിരി ഫ്രഷായിട്ട് തന്നെയാണ് ആ ഇലകളൊക്കെ നിൽക്കുന്നത് കേട്ടോ. മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീടിനുള്ളിലിരുന്നും കഴിഞ്ഞ് ഇങ്ങനെ പുറത്തെ കാഴ്ചകൾ കാണലായിരിക്കും. അപ്പോൾ അതൊരു സുഖമുള്ള കാര്യമല്ല കേട്ടോ. എനിക്കിങ്ങനെ നമ്മുടെ ചെടികൾക്കിടയിലൂടെയൊക്കെ ഒന്ന് നടന്നാലൊക്കെയാണ് നല്ലൊരു ഉഷാറൊക്കെ തോന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കയ്യും കണ്ണൊക്കെ എത്തണം എല്ലായിടത്തും, എന്നാൽ മാത്രമാണ് ചെടികളും നല്ല രീതിക്ക് തന്നെ പൂവിടുകയും വളരുകയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ പന്തലൊക്കെ കെട്ടിക്കൊടുത്തതിൽ കുമ്പളം ആണെന്ന് തോന്നുന്നുണ്ട്, ഇതാ ഇങ്ങനെ പടർന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. പിന്നെ വള്ളിച്ചീര നല്ല സുന്ദരിയായിട്ട് ഇങ്ങനെ പടർന്നു പോകുന്നുണ്ട് കേട്ടോ. ആദ്യം ഈ വള്ളിച്ചീര പോയിരുന്നത് ഒറ്റ വള്ളിയായിട്ടാണ് ഇങ്ങനെ പോയിരുന്നത്. ഇപ്പം അതിൽ നിന്ന് നിരവധി ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവയ്ക്കറിയാം, ആഹാ ഞങ്ങളെ നോക്കാനായിട്ട് ആളുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നല്ല രീതിക്ക് വളരും കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ്, ശ്രദ്ധ ചെല്ലുന്തോറും അവർ നന്നായിട്ട് വരുമല്ലേ. അതിപ്പോൾ ചെടികളായാലും കുട്ടികളായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. ശ്രദ്ധിക്കാതെ അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ തോന്നിയ പോലെയായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ എന്താ ഇത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളങ്ങോട്ട് ഇൻപുട്ട് കൊടുത്താൽ തന്നെയാണ് നല്ല ഔട്ട്പുട്ട് ഉണ്ടായിരിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ കുമ്പള ഇലയുടെയും അതുപോലെ തന്നെ ആ വള്ളിച്ചീരയുടെയും വള്ളികളൊക്കെ ഒന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എടുത്ത് ചുറ്റിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ളൊരു ഓർണമെൻ്റൽ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ അത് ക്യാമറയിൽ കൂടെ അതങ്ങോട്ട് ശരിക്കും കാണുന്നില്ല കേട്ടോ. നേരിട്ട് കാണാനായിട്ട് നല്ല രസമാണ്. എന്നും അതിലൊന്ന് തൊട്ട് നോക്കിയാലാണ് ഒരു സന്തോഷം. അപ്പോൾ കണ്ടില്ലേ, വഴുതനങ്ങയുടെ ഇലയുടെ ഒരു സൈഡ് കോഴി കൊത്തി തിന്നതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. എന്നാലും അത് നല്ല രീതിക്ക് തന്നെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെണ്ടുമല്ലിക്കൊരു കാര്യമുണ്ട്, അതിലെ പൂക്കളിലൊക്കെ വെള്ളം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടി തന്നെ മറിഞ്ഞു വീഴും. കാരണം വല്ലാത്ത വെയിറ്റായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ വിത്തായിട്ട് നിൽക്കുന്നതൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ പാകിയിടാണ് കേട്ടോ. മഴക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്തുകൾ നമ്മുടെ കയ്യിലൊക്കെ ഉള്ള പണ്ട് വാങ്ങിയ വിത്തുകളായാലും അതെല്ലാം കൊണ്ടുവന്ന് നമ്മൾ പുറത്ത് ഇടണം കേട്ടോ. അപ്പോൾ അതിൽ നല്ലതുണ്ടെങ്കിൽ മുളച്ചോളും. ചിലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുളക്കില്ലല്ലോ. പക്ഷെ നമ്മളതൊന്ന് പരീക്ഷിച്ച് നോക്കാനും പറ്റിയ സമയമാണ് ഇങ്ങനെ മഴക്കാലം. അത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും നല്ലതാണെങ്കിൽ എന്തായാലും മുളച്ച് പൊന്തും കേട്ടോ. അപ്പോൾ ചെണ്ടുമല്ലിയുടെ ആ വിത്തുകളൊക്കെ ഒന്ന് ഞാൻ പൊട്ടിച്ചും കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് പാകിയിട്ടിട്ടുണ്ട്. നമ്മുടെ തക്കാളി നല്ല ഉഷാറിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നിക്കുമോനാണെങ്കിൽ ഇതാ ഈ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത പാട്ട് പാടാനുള്ള നിൽപ്പാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്നും ഇങ്ങനെ നമ്മുടെ പരിസരത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നാലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ മറിഞ്ഞു വീണിട്ടുള്ള ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അത് നേരെയാക്കാനും, ചിലപ്പോൾ ചില ചെടിച്ചട്ടികളിലൊക്കെ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടായിരിക്കും, അതൊക്കെ ചെരിച്ച് കളയുകയും അങ്ങനെയൊക്കെ വൃത്തിയാക്കി ഇടാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് പുല്ലും കാടൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഈ ലില്ലിപ്പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. എത്ര ദിവസമായെന്നറിയോ അത് വിരിഞ്ഞിട്ട്. വൈകുന്നേരം ആകുമ്പോൾ കൂമ്പും പിറ്റേ ദിവസം വീണ്ടും വിരിയും, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അതിന് പറ്റാവുന്ന അത്ര ദിവസം നിന്നിട്ടാണ് അത് വാടി പോവുള്ളൂ കേട്ടോ. അത് കാരണം നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കമ്മൽപ്പൂവിൻ്റെ കടക്കിലൊക്കെ മണ്ണൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ കാറ്റൊക്കെ വീശിയിട്ട് ഇത്തിരി ആടി ഉലഞ്ഞാണ് കേട്ടോ ആശാൻ്റെ നിൽപ്പ്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കി നടക്കണം എന്നുണ്ടെങ്കിൽ മഴക്കാലമാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങാതെ നിന്നാൽ പറ്റില്ല. കണ്ട നമ്മുടെ മൗഗ്ലി വരെ ചുറ്റിക്കറങ്ങിയിട്ടാണ് ആ വരുന്നത് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഒരു കയറൊക്കെ കെട്ടിക്കൊടുത്തിട്ട് ഇവിടെ ഒരു പ്ലാന്റ് വളർത്തിയിരുന്നില്ലേ, ഇതിപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് ആ കളറൊക്കെ കാണാനായിട്ട്. അപ്പോൾ ദീപാവലി ആയതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ അടിക്കുകയും തുടയ്ക്കുകയും വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വൃത്തിയും വെടുപ്പും ഒക്കെ തന്നെയാണ് ഐശ്വര്യവും അതുപോലെ തന്നെ ഭാഗ്യവും ഒക്കെ കൊണ്ടുതരാമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അല്ലാതെ എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്ന സ്ഥലത്തിരുന്നിട്ട് അയ്യോ ഞങ്ങൾക്കൊന്നുമില്ലേ എന്ന് പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജോലികളൊക്കെ ചെയ്തു വെക്കണം കേട്ടോ. പിന്നത്തെ കാര്യമൊക്കെ ദൈവം നോക്കിക്കോളും. അപ്പോൾ ഇന്ന് ദീപാവലിയായിട്ട് എന്തെങ്കിലും സ്വീറ്റ്സ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സേമിയ എടുത്തും കഴിഞ്ഞിട്ട് ഒരു പായസം വെക്കാമെന്ന് വിചാരിച്ചു. ഒരു പായസം വെക്കാമെന്ന് പറഞ്ഞാൽ രണ്ട് ഗ്ലാസ് പായസം മതി കേട്ടോ നമുക്ക്. അപ്പോൾ ദീപാവലിക്ക് ഈ മധുരം കഴിക്കാതെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വിഷമമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ പറയാറുണ്ട് കേട്ടോ, എൻ്റെ അച്ഛൻ മരിച്ചു പോയി. അപ്പോൾ അച്ഛൻ മുൻപ് വർക്ക് ചെയ്തിരുന്നതൊക്കെ മുംബൈയിലായിരുന്നു. അതുകൊണ്ട് ദീപാവലി ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. അങ്ങനെ മുംബൈയിൽ നിന്ന് വന്നതിന് ശേഷം ആയാലും ദീപാവലിക്ക് ഒരു കിറ്റ് നിറയെ മധുര പലഹാരങ്ങളായിട്ട് അച്ഛൻ വടമേലേക്ക് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ മരിക്കുന്നത് വരെ അങ്ങനെയാണ് ദീപാവലിക്ക് ഒത്തിരി സ്വീറ്റ്സ് പാടയും അതുപോലെ സോനാ പാപ്പടിയും എല്ലാം വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ദീപാവലിക്ക് എന്താഘോഷം എന്ന് പറയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാനും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ദീപാവലിക്കാണ് കഴിക്കുക. അതുകൊണ്ട് ഇപ്പോൾ രമേശ് ചേട്ടൻ അതൊക്കെ വാങ്ങിത്തരും കേട്ടോ. പിന്നെ വാങ്ങുന്നത് കൂടാതെ നമ്മളും വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കിയാലല്ലേ രസം. അപ്പോൾ മക്കൾ കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ വല്ലതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയല്ലേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാനായിട്ടൊരു മടിയൊക്കെ തോന്നും കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കും കുഴപ്പമില്ല, സ്പെഷ്യൽ ഡേയ്സൊക്കെ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണ്ടേ, ഇങ്ങനെയൊക്കെ ആഘോഷിക്കണ്ടേ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരി വെച്ചതിന് ശേഷം നമുക്ക് സേമിയവും കൂടി ഒന്നും കൂടി വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ പായസത്തിൽ ഈ മുന്തിരി കടിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. എന്നാൽ കാണാനും ഇഷ്ടമാണ്, ഇങ്ങനെ കിടക്കുന്നതൊക്കെ കാണാനും ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമല്ല കേട്ടോ. എന്നാലും അപ്പോൾ രമേശ് ചേട്ടന് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുന്തിരിയും കൂടി വറുത്തതാണ്. കണ്ടോ, ലേശം സേമിയമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ കുടിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ വേണ്ട, ആവശ്യത്തിന് മാത്രം മതി എന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലെങ്കിലും നമ്മൾ മലയാളികളാണ് അല്ലേ, ഒരു ഗ്ലാസ്സും നിറച്ചും രണ്ട് ഗ്ലാസ് നിറച്ചൊക്കെ പായസമൊക്കെ കുടിക്കുക. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ബൗളിലല്ലേ, ഒരു തൈരിൻ്റെ അത്ര പോന്ന ബൗളിൽ തന്നെയാണ് പായസവും വിളമ്പുക അല്ലേ. അത് വിചാരിച്ചിട്ട് നമ്മൾ വീണ്ടും വേണമെന്ന് വിചാരിക്കാറില്ലല്ലോ. സത്യത്തിൽ അത്രയ്ക്കൊക്കെ മധുരമാണ് വേണ്ടു. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് ഞാൻ ലേശം എടുത്തിട്ടാണ് വെക്കുന്നത്. എന്നാലും ഇത് എന്തായാലും മൂന്ന് മൂന്നര ഗ്ലാസ് ഉണ്ടായിരിക്കും ആയി വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. രമേശ് ചേട്ടനാണെങ്കിൽ ഇപ്രാവശ്യം ലഡു വാങ്ങി തന്നത് ചോക്ലേറ്റ് ലഡുവാണ് കേട്ടോ. Chocolate ice cream, chocolate laddu, chocolate ഷേക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ സേമിയോ വറുത്ത് വെച്ചപ്പോൾ പുറത്തുനിന്നൊരു ശബ്ദം കേട്ടപ്പോൾ വാതിൽ തുറന്ന് നോക്കിയതാണ്, പെരും മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ടൈല് നിറയെ ചിരാതൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് നമ്മൾ ദീപാവലി ആഘോഷിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ടൈലിലൊന്നും ദീ ഈ ദീപങ്ങളൊന്നും കത്തിച്ച് വെക്കൽ നടക്കില്ല കേട്ടോ. അപ്പോൾ ആലോചിച്ചപ്പോൾ വിഷമമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നല്ല രീതിക്കൊക്കെ ഡ്രസ്സ് ചെയ്ത് ആ ചിരാതുകളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇടയിലൂടെ നടക്കുന്നതൊക്കെ വീഡിയോ പിടിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ ആ മോഹങ്ങളൊക്കെ പൊലിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ ഈ സേമിയോ പായസം തനി വെള്ളയായിട്ടിരിക്കുന്നത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തിട്ട് ആണ് നമ്മൾ ഇന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതിനൊരു ഇത്തിരി ബ്രൗൺ കളർ കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മഴ മാറിയോ എന്ന് നോക്കുന്നുണ്ട്, എവിടെ മാറാൻ. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിലും ഇതാ കാറിൻ്റെ മുകളിൽ കിടന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ മഴ കൊണ്ടും ആ കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ധാരാളം മുരിങ്ങയില വീണ് കിടക്കാണ്. ഞാൻ നല്ല വൃത്തിക്ക് അടിച്ചിട്ടതാണ് കേട്ടോ, ചിരാതൊക്കെ കത്തിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ എന്തായാലും അതൊന്നും പറ്റില്ല, നിൽക്കാത്ത മഴ തന്നെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, തനി വൈറ്റ് നിറമല്ല കേട്ടോ, ഇപ്പോൾ ബ്രൗൺ നിറമാണല്ലോ. ഞാൻ ആ പഞ്ചസാര അങ്ങനെ ചേർത്തത് കൊണ്ടാണ് കേട്ടോ. ഇനി ഇതാ ആ ഒരു കുറച്ചും കൂടി പാലും ഒഴിച്ച് പിന്നെ നമ്മൾ ഫസ്റ്റ് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ചേർത്ത് കഴിഞ്ഞപ്പോൾ അടിപൊളി പായസമായിട്ട് ആവശ്യത്തിന് പഞ്ചസാര ആവശ്യത്തിന് നല്ല ആവശ്യത്തിൽ കൂടുതൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല മധുരം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ വെണ്ടയ്ക്ക പുളി വെച്ചതാണ് കേട്ടോ. ആ വെണ്ടയ്ക്കയും സവാളയും കൂടിയിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ പൊടികളൊക്കെ വറുത്തും കഴിഞ്ഞിട്ടിട്ട് പിന്നെ ലാസ്റ്റ് പുളി പിഴിഞ്ഞൊഴിച്ചും കഴിഞ്ഞിട്ട് വെക്കുന്ന ഒരു കറിയാണ് വെണ്ടയ്ക്ക പുളി കേട്ടോ. പിന്നെ ഇതാ നല്ല മഴയത്ത് ഞാനും രമേശ് ചേട്ടനും പായസമൊക്കെ കഴിച്ചുകൊണ്ട് മഴ കാണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറ്റത്തൊന്നും നമുക്ക് ചിരാത് കത്തിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഞാനും മൗഗ്ലിയും രമേശ് ചേട്ടനും സിറ്റ് ഔട്ടിലിരുന്ന് മഴ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് വീണ്ടും വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി, ഒന്നും പറയണ്ട. ഈയാൻ്റെ ഒരു പ്രളയം തന്നെയാണ് നമ്മുടെ സിറ്റ് ഔട്ടിൽ കാണുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ ഈയാനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ചാടി പിടിക്കൽ വേട്ടയാടലൊക്കെ നടത്തുന്നതാണ്. ഇത് മൗഗ്ലിക്ക് വരെ പേടിയായി പോയിട്ടാ. ഇങ്ങനെ നൂറുകണക്കിന് ഈയാൻ ഒരുമിച്ചാർത്തിട്ട് മൗഗ്ലിക്ക് അതിൻ്റെ ഇടയിലേക്ക് പോകാൻ പേടിയായിട്ട് മൗഗ്ലി ഇവിടെ സ്റ്റെപ്പുമ്പോൾ നിന്നും കഴിഞ്ഞിട്ട് അവിടേക്ക് നോക്കുകയാണ് കേട്ടോ. അത്ര മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം തന്നെ വാതിലൊക്കെ അടച്ചിട്ട് അകത്ത് കയറണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിരാതൊക്കെ കത്തിച്ചത് വീടിനകത്ത് വെച്ചിട്ടാണ് കത്തിച്ചേട്ടാ. കാരണം വൃത്തിയായിട്ട് കിടക്കാത്ത സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇനി ഇനി ഇങ്ങനെ ഈയാൻ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അകത്ത് വെച്ചിട്ടാണ് ചിരാതൊക്കെ കത്തിച്ചത് കേട്ടോ. അങ്ങനെ മൗഗ്ലിയുടെ വേട്ടയാണ് ഈ കാണുന്നത്. അവൻ ചെടിയുടെ മറവിലൊക്കെ നിന്നിട്ടാണ് ചാടി വീഴണുള്ളൂ. അവനങ്ങോട്ട് എന്തോ പേടിയായി എന്ന് തോന്നുന്നു കേട്ടോ. അത്ര മാത്രം ഉണ്ടല്ലോ ഈ ആനയൊക്കെ കാണാനായിട്ട്. പിന്നെ ദാ ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റ് നല്ല ക്ലീനിങ് പരിപാടികളായിരുന്നു കേട്ടോ. അതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീൻ കൊണ്ടുവരുന്ന ഇക്കതാ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് മത്തി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മത്തീനെ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ ആക്രാന്തം കൊണ്ട് നമ്മുടെ മൗഗ്ലിക്കുട്ട ഉറക്ക കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ കടലക്കറിയും പുട്ടൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ മത്തി വറുക്കാനായിട്ടും വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ മൗഗ്ലിക്കുട്ടന് ഭയങ്കര സന്തോഷമായിട്ടാണ് മീൻ വാങ്ങിയപ്പോൾ. അങ്ങനെ തുള്ളിച്ചാടി അവൻ വരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മഴയായാലും വെയിലായാലും പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.